എല്ലാവർക്കും പവിഴം സ്പെഷ്യൽ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ ഓർമ്മയിൽ നമ്മൾ ഒരിക്കലും മറക്കാത്ത ചില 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 സംഭവങ്ങളൊക്കെ ഇല്ലേ, ചെറിയ ചെറിയ കാര്യങ്ങൾ, ചിലപ്പോൾ അത് വലിയ കാര്യങ്ങളായിരിക്കും. അങ്ങനെ എനിക്ക് പെട്ടെന്ന് ഓർമ്മയിൽ നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു മൂന്നിലാന്ന് തോ മൂന്നിലോ നാലിലോ പഠിക്കുമ്പോൾ നമ്മൾ ഉച്ചഭക്ഷണം കഞ്ഞിയെ കൊടുക്കുമല്ലോ. അപ്പം വീട്ടിൽ നിന്ന് എനിക്ക് അമ്മ പൊതിയൊക്കെ തന്നു വിടും. പൊതി കൊണ്ടുപോകും. പൊതി കൊണ്ടുപോകുമ്പം ഞാൻ കഴിക്കത്തില്ല. ഞാൻ കഴിക്കാതെ എനിക്ക് കഞ്ഞിയും പയറുമാണ് ഇഷ്ടം. സ്കൂളിലെ ഇങ്ങനെ വെളുത്ത കൊഴുത്ത കഞ്ഞിയില്ലേ, കൊഴുത്ത കഞ്ഞി, ആ കൊഴുത്ത കഞ്ഞിയും പയറും, ഓ എനിക്ക് ഓർക്കുമ്പോൾ തന്നെ കൊതി വരുവാ. അത്രയ്ക്കിഷ്ടമാണ് ഇപ്പോഴും ഓർക്കുമ്പം അത്രയ്ക്കിഷ്ടമാണ് എനിക്ക് സ്കൂളിലെ സ്കൂളിലെ കഞ്ഞി, വീട്ടിലെ കഞ്ഞിയല്ല, സ്കൂളിലെ സ്കൂളിൽ നിന്ന് ആ കൊഴുത്ത കഞ്ഞിയും ആ ചൂട് പയ പയറും ചെറുപയർ പയറും, പിന്നെ അച്ചാറെന്ന് പറയാൻ അടുത്ത കടകളിലൊക്കെ ഇങ്ങനെ ചെറിയ കൊച്ചു കവറിനകത്ത് നമ്മൾ ഇങ്ങനെ കടിച്ചല്ലാതെ തിന്നത്തില്ലേ, മുട്ടായിയൊക്കെ തിന്നുന്ന പോലെ ആ സമയത്തൊക്കെ അച്ചാറ് കുഞ്ഞ് കവറിനകത്ത് ഇരുപത്തഞ്ച് പൈസയ്ക്ക് അമ്പത് പൈസ, പിന്നെ ആ ഇരുപത്തഞ്ച് പൈസയ്ക്കാന്ന് തോന്നുന്നു ആദ്യമൊക്കെ, ആദ്യം ഇരുപത്തഞ്ച് പൈസയ്ക്ക്, പിന്നെ അമ്പത് പൈസ, പിന്നെ ഒരു രൂപ, അങ്ങനെ ആക്കി കൂടി കൂടി നമ്മൾ ക്ലാസ് കൂടുന്തോറും അതിനനുസരിച്ച് പൈസകളും കൂടി കൂടിയാണ് വരുന്നത്. അപ്പോൾ അതേലെ അച്ചാറും വാങ്ങിച്ചിട്ട് ഈ കഞ്ഞിയും പയറിൻ്റെയും കൂടായിരിക്കും ആ ആ അച്ചാറ്. അതും എനിക്ക് വീട്ടിലെ അച്ചാറിനെക്കാട്ടിലും ഇഷ്ടം. എൻ്റെ അമ്മ നല്ലതായിട്ട് അച്ചാറ് വെക്കുന്ന ആളാണ്. അച്ചാറ് നല്ലതായിട്ട് അമ്മ അച്ചാറ് വെക്കും, നല്ലതായിട്ട് അച്ചാറിടുന്നതാണ്. പക്ഷേ ആ അച്ചാറിനെക്കാട്ടിൽ അതിനെന്തോ ഒരു പഴഞ്ചൊല്ല് ഏതാണ്ട് അമ്മ പറയും എപ്പോഴും. കാരണം ഞാൻ വീട്ടിലെ ആ അച്ചാറിനെക്കാട്ടിലും കൊണ്ട് അതും എനിക്കിഷ്ടമല്ല. ഞാൻ ആ ആ അച്ചാർ ഇരുപത്തഞ്ച് പൈസയുടെ ആ കവറിലെ അച്ചാറും പിന്നെ ഈ കഞ്ഞിയും ഈ പയറും കൂട്ടി കഴിക്കുന്ന ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. അതുപോലെ ഇഷ്ടമാണ്. കൊഴുത്ത് കൊഴുത്തിരിക്കുന്ന ആ കഞ്ഞിക്കകത്തോട്ട് ആ ചൂട് പയറൊക്കെ ഇട്ട് തിന്നുമ്പോൾ ഭയങ്കര, അയ്യോ എനിക്കങ്ങ് ഓർക്കാൻ വയ്യ, അതുപോലെ ഇഷ്ടമാണ്. അപ്പം പറഞ്ഞു വന്നത് ഈ പയറിൻ്റെ കാര്യമൊന്നുമല്ല. ആ സമയത്ത് ഏതോ ഒരു പ ഒരു പയ്യന്, ഞങ്ങളുടെ ക്ലാസ്സിലുള്ളതൊന്നുമല്ല, വേറൊരു പയ്യന്, അതിന് സുഖമില്ലാത്ത പോലെ ആരോടും വലുതായിട്ട് മിണ്ടുകയോ ഒന്നും ചെയ്യുന്നതൊന്നുമല്ല, എന്തോ ഒരു അസുഖമുള്ള പോലത്തെ ഒരു ഒരു പയ്യനാണ്. എനിക്ക് തോന്നുന്നു പ്രായം നമ്മ ആ പ്രായത്തിനേക്കാളും പിന്നെ അവിടെ തോന്നി പഠിക്കുന്നതാണെന്ന് തോന്നുന്നു. ഇങ്ങനെ തോറ്റ് പഠിക്കുന്ന പോലെ അങ്ങനെ ഏജ് ഏജായിട്ടുള്ള ഒരു പയ്യനാണ് അത്.
അപ്പോൾ ആ പയ്യനാണെങ്കിൽ ഇതുപോലെ ഉച്ചയൂണ് കഴി ഈ കഞ്ഞി കഴിക്കാനായിട്ട് കഞ്ഞി കഴിക്കുന്നത് ഞാൻ ഇപ്പോഴും എൻ്റെ കണ്ണിലിപ്പോഴും ഉണ്ട്. തറയിൽ കുഴി കുഴിച്ചിട്ട് സ്കൂളിൻ്റെ നമ്മൾ അസംബ്ലിക്കൊക്കെ നിൽക്കുന്ന ഫ്രണ്ടില്ലേ, അവിടെ ഇങ്ങനെ കുഴി തറയിൽ കുഴിച്ചിട്ട് വട്ടയില, അവിടെയൊക്കെ ഇഷ്ടം പോലെ വട്ട നിൽപ്പുണ്ട്, വട്ട വട്ടത്തിലുള്ള ഇലയുള്ള വട്ടയില, അത് ഇങ്ങനെ ആ കുഴിക്കകത്തോട്ട് നിറച്ച് വെച്ചിട്ട് ഫുള്ള് നിറച്ച് വെച്ചിട്ട് അതിനകത്തോട്ട് കഞ്ഞി വിളമ്പിയിട്ട് പ്ലാവിലയും കുന്തമൊക്കെ ഉണ്ടല്ലോ അത് വെച്ചാന്ന് തോന്നുന്നു, അത് വെച്ച് ഇങ്ങനെ കുടിക്കുന്നു. അത് കുടിക്കുന്നത് ഞാനൊരു പ്രാവശ്യമേ കണ്ടിട്ടുള്ളത്, അതങ്ങനെ കുടിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. അത് പക്ഷേ ഇപ്പോഴും ഓർമ്മ. പക്ഷേ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ പിള്ളേർക്കുള്ള വിവരവും ബുദ്ധിയൊന്നും അന്നത്തെ കാലത്തൊന്നും ഇല്ല, എനിക്കില്ലായിരുന്നു. നിങ്ങളുടേതും കാര്യം എനിക്കറിയത്തില്ല, എനിക്ക് ആ വിവരമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അത് കാണുമ്പം നമുക്ക് അയ്യോ അത് ദോഷമല്ലയോ, എന്നാൽ അങ്ങനെ കഴിക്കുന്നത് നമുക്ക് നമുക്ക് അങ്ങനെ ചെയ് അങ്ങനെ ചെയ്യരുത്, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് നമ്മളങ്ങനെ അത് അനുവദിച്ച് കൊടുക്കരുത്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേരാണെങ്കിൽ അത് ചെയ്യും. ഇപ്പോഴത്തെ പിള്ളേരാണെങ്കിൽ അവർ അവർ അവരുടെ പാത്രം കൊടുക്കുകയോ അല്ലെ അവരത് അതങ്ങനെ കഴിക്കരുതെന്ന് പറയുകയോ അല്ലെ ടീച്ചേഴ്സിനോട് പറഞ്ഞ് പറഞ്ഞ് തിരുത്താനോ അല്ലെ പറയാനോ നോക്കുകയോ ഒക്കെ ചെയ്യും. അതുമല്ല ഇപ്പോൾ ഇത് ഇത് ചാ ഫുള്ള് ആൾക്കാരറിയും. ഇപ്പം എന്തുവാ മീഡിയ വഴിയാണേലും എല്ലാം ഫുള്ള് മനുഷ്യരെല്ലാം അറിയും. ആ കാലത്തായിരുന്നെങ്കിൽ അറിഞ്ഞിരുന്നേനെ, ആ സ്കൂളിനും പ്രശ്നമായേനേമായിരുന്നു. അന്നത്തെ കാലത്ത് ആ സ്കൂളിന് വരെ പ്രശ്നമായിരുന്നേനെ അത് ഈ കാലത്തായിരുന്നെങ്കിൽ. അതെന്ന് പറഞ്ഞാൽ നമുക്കെപ്പോഴും മറക്കാൻ, ഇപ്പോൾ അന്നത് മനസ്സിൽ ഓർ മനസ്സിൽ കിടപ്പുണ്ടെങ്കിലും ഇന്ന് ഓർക്കുമ്പോൾ ശരിക്കും അത് കണ്ടല്ലോ, കണ്ടു നിന്നല്ലോ എന്ന് നമുക്കിപ്പോൾ ഒരു കുറ്റബോധം തോന്നും. നമ്മളൊക്കെ അത് കണ്ട് നിന്നല്ലോ, അതിനൊരു വിവ അന്നേരം അതിനൊരു ആ കണ്ടത് അയ്യോ നമുക്കല്ലെങ്കിൽ നമുക്കങ്ങനെ അത് കണ്ടപ്പം ഒരിക്കലും അത് അങ്ങനെ അങ്ങനെ ചെയ്യല്ലായിരുന്നല്ലോ, നമ്മളത് കണ്ടു നിന്നല്ലോ എന്ന് ഇപ്പം മനസ്സിൽ തോന്നും. മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. നിങ്ങൾ നിങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയണം കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇങ്ങനെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ? അതോ ഇനി ഞാൻ ആദ്യമായിട്ട് കാണുന്നുണ്ടാന്നോ? ഏതോ ഒരു സിനിമയിൽ ഇതേമാതിരി എങ്ങാണ്ട് കണ്ടപ്പോഴാണ് ഞാനിത് ഓർത്തത്. അതിന് മുമ്പും ഞാനിതൊന്നും ഓർത്തിട്ടില്ല. അന്നേരമാണ് ഞാൻ ഓർക്കുന്നത്, ഏതോ ഒരു സിനിമയിലോ ഏതാണ്ട് ഇത് കണ്ടപ്പോഴാണ് ഞാൻ ഇത് ഓർക്കുന്നത്. അയ്യോ ഇത് എനിക്ക് ഇത് ഞാൻ കൺമുന്നിൽ കണ്ടിട്ടുള്ളൊരു കാര്യമാണല്ലോ എന്ന് ഞാൻ ഓർക്കുന്നത്. അങ്ങനെ മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. അപ്പം ഇത് ഒന്ന് പറയണമെന്ന് തോന്നിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരിത് നമുക്ക് അത്രയൊക്കെയുള്ള വിവരമേ ഉള്ളൂ ആ സമയം. എല്ലാവരും അപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഇനിയും വേറൊരു വീഡിയോയിലൂടെ ഓരോരോ അനുഭവങ്ങളും കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഞാൻ വരാമേ. ടാറ്റാ.